കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
18 വർഷം മുമ്പ് കാൽവിരലിൽ അണിഞ്ഞ മോതിരം അഴിക്കാൻ കഴിയാതെ കുടുങ്ങി തമിഴ് ദമ്പതികൾക്ക് തിരൂർ ഫയർഫോഴ്സ് സംഘം രക്ഷകരായി. തമിഴ്നാട് സ്വദേശി സെൽവിയുടെ കാൽവിരലിൽ അണിഞ്ഞ മോതിരമാണ് ഊരാൻ കഴിയാതെ കുടുങ്ങിയത്. വിരൽ ദ്രവിച്ച് ദിവസങ്ങളോളം വേദന സഹിച്ച സെൽവി ഒടുവിൽ ഫയർഫോഴ്സ് ഓഫീസിലെത്തുകയായിരുന്നു. കട്ടർ ഉപയോഗിച്ചാണ് മോതിരം കട്ട് ചെയ്ത് നീക്കിയത്. വർഷങ്ങളായി തിരൂരിൽ താമസിക്കുന്ന സെൽവി 18 വർഷം മുമ്പാണ് കാൽവിരലിൽ മോതിരം അണിഞ്ഞത്. എന്നാൽ ആഴ്ചകൾക്ക് മുമ്പാണ് വിരലിൽ വേദന എടുത്തു തുടങ്ങിയത്. പിന്നീട് വിരൽ ദ്രവിക്കുകയും ചെയ്തു. മോതിരം ഊരിമാറ്റാൻ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിലാണ് തിരൂർ ഫയർഫോഴ്സിന്റെ അടുത്തെത്തിയത്.
എത്ര ദിവസം ഇങ്ങനെ പഴുക്കണവരെ കാത്തു നിന്നുണ്ട്?
ഊറാൻ പറ്റില്ല.
ഊരാൻ പറ്റുന്നില്ല. അപ്പം തന്നെ കൊണ്ടുവരണം കേട്ടോ.
ആ.
കുറേ കാലമായിട്ടിട്ട്.
എന്താ കുറേ.
ഇത് ഊരിട്ട് ഓപ്പോസിറ്റ്. അത്ര മതി, അത്ര മതി.
ഫയർഫോഴ്സ് സംഘത്തിന്റെ അടുത്തെത്തിയപ്പോഴേക്കും വിരൽ ദ്രവിച്ച അവസ്ഥയിലായിരുന്നു. സേനാംഗങ്ങൾ കട്ടറിന്റെ സഹായത്തോടു കൂടിയാണ് കാലിലെ മോതിരം കട്ട് ചെയ്ത് നീക്കിയത്.
ഇല്ല ഇല്ല ഇല്ല, നിക്ക് നിക്ക് നിക്ക്.
തിരൂർ മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടം ചെയ്തു വരികയാണ് ഈ കുടുംബം.